അവൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ അവൻ എഴുതി, എൻ്റെ മാലാഖയോടൊപ്പം ഞാൻ പോകുന്നു എന്ന്. അവൾ യാത്രയായിട്ട് മൂന്നോ നാലോ ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അവൾ യാത്രയായി എന്നറിഞ്ഞപ്പോൾ അവൻ ഞരമ്പുകൾ മുറിച്ചിരുന്നു. അവൻ്റെ തീരുമാനങ്ങൾ മുറിച്ചു. അങ്ങനെ അവൻ രക്ഷപ്പെട്ടു ആശുപത്രിയിൽ നിന്ന്. പിന്നെ അവൻ ഒളിച്ചോടി. അവൻ്റെ ജീവൻ വീണ്ടും അവൻ അവൻ്റെ ഉദ്ദേശം അവൻ സഫലമാക്കി. ഒരുപക്ഷെ ആത്മഹത്യ ശ്രമിച്ചപ്പോഴൊക്കെ ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു, ആ കുട്ടിയെ എങ്ങനെ ഒരു മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്ന്. പലപ്പോഴും ആത്മഹത്യാ ചിന്തകൾ ഉദിക്കുന്നവരിൽ പലപ്പോഴും പോയെങ്കിലുമൊക്കെ അവർ വീണ്ടും അത് അച്ചീവ് ചെയ്യാനുള്ള സാഹചര്യം കൂടുതലാണെന്ന് എനിക്കറിയാമായിരുന്നു. കുറ്റപ്പെടുത്താൻ പറ്റില്ല. ആത്മഹത്യ ചെയ്തവരെ ആരെയും നമ്മൾ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അവർ മഹാപാപം ചെയ്തു എന്നും പറയാൻ പറ്റില്ല. അവരുടെ തലച്ചോറിൽ അപ്പോഴത്തെ ഒരവസ്ഥ, അവരുടെ തലച്ചോറിൽ പ്രണയം സൃഷ്ടിച്ച അഡിക്ഷൻ്റെ മാനസികാവസ്ഥയിൽ പലപ്പോഴും പലരും ചിന്തിച്ചു പോകുന്നത് അവരും ചിന്തിച്ചു. അതിനെ നിയന്ത്രിക്കാൻ പാകത്തിലുള്ള ഒരു മനക്കരുത്തോ മനഃശക്തിയോ ഒരു ആത്മ ഇഷ്ടമോ അവർക്കുണ്ടായില്ല എന്നുള്ളത് നിസ്സഹായരായ ആ രണ്ട് കുട്ടികളെ ആത്മഹത്യയിലേക്ക് വഴി നടത്തുകയായി. ഇവിടെ ആരും തെറ്റുകാരോ കുറ്റക്കാരോ എന്ന് പറയാൻ പറ്റില്ല. ഇത് പലരിലും ഉണ്ടാവുന്ന മാനസികാവസ്ഥകളാണ്. ചിലർ അതിനോട് പൊരുതി, ചിലർ പ്രണയം എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥ, ശക്തമായിട്ടുള്ള മാനസികാവസ്ഥ, അഡിക്ഷൻ്റെ ഹോർമോണുകൾ, സെറട്ടോണിൻ്റെ ഒരു പ്രളയം, ഓക്സിറ്റോസിൻ്റെ ഒരു പ്രളയം, നീയില്ലെങ്കിൽ ഞാനില്ല എന്ന് തലച്ചോർ തങ്കലിപികളിൽ ഒരു ഭരണഘടനയായി അവിടെ എഴുതപ്പെടുന്നൊരു സാഹചര്യം, സുനാമി പോലെ സ്നേഹം അണപൊട്ടിയൊഴുകുന്നൊരു സാഹചര്യം. ആ സാഹചര്യത്തിൽ ഒരു നോ എന്നുള്ളൊരു വാക്ക് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. വലിയ പലപ്പോഴും രക്ഷിതാക്കൾ അവർക്ക് അവരുടേതായ ഒരു സങ്കല്പങ്ങളുണ്ടാവും. ഒരു ജോലിയുള്ള ഒരാൾക്ക് കുട്ടീനെ ഏൽപ്പിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. ഇതൊരുക്കായിരിക്കും രക്ഷിതാക്കൾ പലപ്പോഴും ചിന്തിക്കുന്നത്. രക്ഷിതാക്കൾ എന്തായിരിക്കും ചിന്തിക്കുക? നമ്മൾ എൻ്റെ കുട്ടിയുടെ ഭാവി ഭദ്രമാവണം, നല്ലൊരു ജോലിയുള്ള ഒരാൾ, ഒരു പ്രൊഫഷണൽ ഒരാൾ വേണം എന്നുള്ളൊരാഗ്രഹം അവിടെ അവിടെ രക്ഷിതാക്കളും തെറ്റുകാരെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ രക്ഷിതാക്കൾ തടച്ചു നിർത്താൻ നോക്കുന്നത് വലിയൊരു സുനാമിയെ ഒരു കൈകൊണ്ട് തടച്ചു നിർത്താൻ നോക്കുന്നത് പോലെയാണ്. സുനാമി പോലെയാണ് അവരുടെ വികാരങ്ങൾ അപ്പോൾ പൊട്ടി നിൽക്കുന്നത്, അണപൊട്ടി നിൽക്കുന്നത്. അതിനെ തടുക്കാൻ നോക്കുന്നു. മറ്റൊരു വിവാഹം ആലോചനയുമായി വന്നുകൊണ്ട് നീതി നിൽക്ക്. പക്ഷേ പല അറിയുന്നില്ല, തലച്ചോറിൽ അവരിൽ അരങ്ങേറിക്കൊണ്ടിരുന്ന മാനസികമായിട്ടുള്ള ആ ഒരു പ്രണയത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ അതിമൂർധന്യ ഭാവങ്ങൾ അവിടെ അണക്കപ്പെടുന്നില്ല. ചിലർ ഈ ഘട്ടത്തിൽ ധൈര്യപൂർവ്വം ഒളിച്ചോടാൻ ശ്രമിക്കും. ഒളിച്ചോടിപ്പോയ ഒരുപാട് പേരുണ്ട്. തെറ്റെന്ന് പറയാൻ പറ്റൂല. അതാണ് പ്രണയത്തിൻ്റെ ആ ഒരു ശക്തി എന്ന് പറയുന്നത്. പലപ്പോഴും ലോജിക്കായിട്ട് അവരെ കൊണ്ട് തന്നെ ചിന്തിപ്പിക്കാനും അവരെ കൊണ്ട് തന്നെ തീരുമാനങ്ങൾ എടുക്കാനും പ്രേരിപ്പിക്കാത്തിടത്തോളം കാര്യത്തിൽ പ്രണയം ഇതുപോലുള്ള പല സാഹചര്യങ്ങളും ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ അവർ ബോധവാരാവണം, അവർ ബോധവാന്മാരാവണം, അവരെ ലോജിക്ക് മൈൻഡ് കൊണ്ട് അവർ ചിന്തിച്ചെടുക്കണം. ഞങ്ങളിപ്പോൾ ഞങ്ങളെ അലട്ടുന്നത് ഞങ്ങളെ ജീവിത സാഹചര്യങ്ങളല്ല, പ്രശ്നങ്ങളല്ല, മറിച്ച് ഞങ്ങളുടെ ഇഷ്ടം ഞങ്ങളുടെ തലച്ചോറിൽ ഉണ്ടാക്കിയെടുത്ത ഈ ചിന്തകളുടെയും വികാരങ്ങളുടെയും അതിമൂർധന്യ ഭാവങ്ങളാണ് എന്നവർക്ക് തിരിച്ചറിയാൻ പറ്റണം. അത് തിരിച്ചറിയിപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ് പലപ്പോഴും രക്ഷിതാക്കൾക്ക് ചെയ്യാറ് ചെയ്യാനുള്ളത്. എന്നിട്ടും അവർ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അവരുടെ തീരുമാനത്തിൽ വിട്ടുകൊടുക്കുക എന്നതല്ലാതെ ഇന്നത്തെ ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ ഒരു അതിനു മുമ്പിൽ മറ്റൊരു പോം വഴിയുമില്ല. പണ്ടൊക്കെയുള്ള പ്രണയങ്ങളും ഇന്നത്തെ പ്രണയങ്ങളും ഒരേ കാഴ്ചപ്പാടിലൂടെ നോക്കി കാണുന്നിടത്താണ് നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പണ്ടൊരു പ്രണയി പ്രണയിനിയെ കാണണമെങ്കിൽ എത്രയോ വയലുകളും ദൂരങ്ങളും താണ്ടി ഒരു നോട്ടം നോക്കാൻ വേണ്ടി എത്രയോ ദൂരങ്ങൾ താണ്ടി വരേണ്ടിയിരുന്നു, എത്രയോ കാത്തിരിപ്പുകൾ നടത്തേണ്ടിയിരുന്നു. ആ കാത്തിരിപ്പുകൾ ഒരു നിമിഷം, ഒരു നോട്ടം, ഒരു കാഴ്ച, അതിലൊക്കെ അന്നത്തെ കമ്മ്യൂണിക്കേഷൻ നിലനിന്നിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഇന്നതല്ല സാഹചര്യം. ഇന്നത്തെ സാഹചര്യങ്ങൾ മാറി. ഇന്നത്തെ സാഹചര്യം ഒരു പ്രണയിക്കുന്ന ഒരാൾക്ക് മറ്റൊരാളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടണമെങ്കിൽ, സ കമ്മ്യൂണിക്കേഷനിൽ ഏർപ്പെടണമെങ്കിൽ ഒന്ന് മൊബൈലിലേക്കൊന്ന് തോണ്ടിയാൽ മതി, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലേക്കൊന്ന് നോക്കിയാൽ മതി, സംഗതി ക്ലിയർ. ആ ഒരു സാഹചര്യവുമായി നമ്മൾ പൊരുത്തപ്പെടാൻ നമ്മൾ രക്ഷിതാക്കളും നമ്മൾ എല്ലാം പഠിച്ചിട്ടില്ലെങ്കിൽ ഇനിയും പ്രണയങ്ങൾ ഇതുപോലുള്ള ഒരുപാട് ആത്മഹത്യകൾ സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, കാമിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, കാമിതാക്കളെ, നിങ്ങൾ വിരഹിക്കുന്നത് അതിസുന്ദരമായൊരു തീരത്താണ്. പക്ഷെ ജീവിതത്തിൻ്റെ റിയൽ ലൈഫുമായിട്ട് നിങ്ങളൊന്ന് തട്ടിച്ച് നോക്കണം, തട്ടിച്ച് നോക്കണം. ആർക്കും ആരെയൂടെയും ജീവിക്കാം, അത് കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷേ നിങ്ങളുടെ അതിശക്തമായിട്ടുള്ള ഈ പ്രണയത്തിൻ്റെ വികാരങ്ങൾ നിങ്ങൾ മറ്റൊരാളുമായി എൻ്റെ എന്നൊരു വാക്ക് ചേർത്ത് വെക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. ആ പെൺകുട്ടിക്കാണെങ്കിലും എല്ലാ ഒരു ആത്മഹത്യ ആരാണോ ചെയ്യുന്നത് അവർ എൻ്റെ എന്നൊരു വാക്ക് അവിടെ ചേർത്ത് വെച്ചതുകൊണ്ടാണ് ഏറ്റവും വലിയൊരു അപകടം ഉണ്ടാവുന്നത്. ആരും എൻ്റേതാവുന്നില്ല, എല്ലാവരും വ്യത്യസ്തരാണ്. എൻ്റെ എന്ന വാക്കിൻ്റെ മുമ്പിൽ നമ്മൾ ചേർക്കേണ്ട ഒരൊറ്റ വാക്കേ ഉള്ളൂ, എൻ്റെ ഞാൻ, എൻ്റെ ഞാൻ, എൻ്റേതായി ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കാം. ആദ്യം നമ്മൾ എല്ലാവരുടെയും സ്നേഹം, നമ്മോടുള്ളൊരു സ്നേഹം ഏറ്റവും ശക്തമായി ദൃഢമായി നിൽക്കണം. ആ സ്നേഹത്തിൽ നിന്നാണ് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത്. രക്ഷിതാക്കളും അത് തിരിച്ചറിയണം, രക്ഷിതാക്കളും തിരിച്ചറിയണം. കാരണം രക്ഷിതാക്കൾ പലപ്പോഴും ചിലപ്പോൾ കുട്ടികളുടെ തീരുമാനങ്ങൾ നല്ലതായിരിക്കും, അവരുടെ ഇഷ്ടങ്ങൾ അവർ രൂപപ്പെടുത്തിയെടുത്ത ഒന്നായിരിക്കും. ഒരു ജോലിയില്ലാത്തതിൻ്റെ പേരിലോ ഒരു ഇതില്ലാത്തതിൻ്റെ പേരിലോ ഒന്നും തന്നെ നമ്മളൊരിക്കലും അവർക്ക് പണമില്ലാത്തതിൻ്റെ പേരിലൊന്നും മാനദണ്ഡങ്ങളാക്കി വെക്കാൻ പാടില്ല. പലപ്പോഴും സ്നേഹത്തിനുള്ള വാല്യൂ എന്ന് പറയുന്നത് ഈ പണത്തെക്കാളും ജോലിയേക്കാളും അപ്പുറം ആയിരിക്കാൻ ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ജോലിയില്ലെങ്കിലും പണമില്ലെങ്കിലും അത്യാവശ്യം പട്ടിണി കിടക്കാതൊക്കെ ജീവിച്ചു പോകാനുള്ള സാഹചര്യങ്ങൾ ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ എന്തായാലും ജീവിച്ചു പോയിക്കോളും, ആരും പട്ടിണി കിടന്ന് മരിച്ചു പോകുന്ന സാഹചര്യങ്ങളൊന്നുമില്ല. അത്ര മാത്രമേ നമ്മൾ നോക്കേണ്ടതുള്ളൂ. പണമുള്ളവൻ പണമുള്ളത് കൊണ്ട് ടെൻഷൻ അടിപ്പിക്കുന്ന കാലമാണ്. പണമില്ലാത്തവൻ പണമില്ലാത്തതിൻ്റെ പേരിൽ ടെൻഷൻ അടിക്കുന്നു. പണമുള്ളവനും പണമില്ലാത്തവനും ടെൻഷൻ അടിക്കുന്ന കാര്യത്തിൽ ടെൻഷൻ അടിക്കേണ്ട മനസ്സിൽ അതെന്നും ഉണ്ടാവും എന്നുള്ളതാണ്.
ഒരു ദരിദ്രനാണെങ്കിലും ഏറ്റവും വലിയ കോടീശ്വരനാണെങ്കിലും സന്തോഷിച്ച് ജീവിക്കണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ സന്തോഷം അവിടെ കിട്ടുമെന്നുള്ളതാണ്. പണമുണ്ടാക്കുന്നവരുണ്ടാവട്ടെ, ഉണ്ടാക്കാത്തവരുണ്ടാക്കാതിരിക്കട്ടെ, ജോലിയുള്ളവർ ജോലി ചെയ്യട്ടെ, ജോലിയില്ലാത്തവർ ജോലി ചെയ്യാതിരിക്കട്ടെ, അതൊന്നും ഒരു മാനദണ്ഡമാക്കി മാറ്റേണ്ട ഒരു കാലഘട്ടമല്ല എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാനിതെല്ലാം പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ആ രക്ഷിതാക്കളെയോ ആ ആത്മഹത്യ ചെയ്തവരെ ഉദ്ദേശിച്ചുകൊണ്ടല്ല. ഇത് ഇന്ന് സാമൂഹികമായി ഇന്ന് ഉള്ള ഒരു ട്രെൻഡാണ്. ഇതൊരു സാമൂഹിക ട്രെൻഡ് എന്ന് പറഞ്ഞുകൂടാ. ഇതാണ് ഇന്നത്തെ സംഭവങ്ങൾ. ഇന്നത്തെ കാലം പലപ്പോഴും നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ എത്രയോ പ്രാവശ്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരച്ഛൻ വന്നത്, അവരാദ്യ മകൾ ആദ്യ മകൾ ഒളിച്ചോടി. എന്നിട്ട് പിന്നെ അവളെന്ത് ചെയ്തു? അവർ തെറ്റി, അവർ കല്യാണം നടത്തി കൊടുത്തില്ല, അവർ ഒളിച്ചോടി, അവർ ജീവിച്ചു. പിന്നെ അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കി. പിന്നെ രണ്ടാമത്തെ മോളതെങ്കിലും എനിക്ക് തന്നെ നടത്തണമെന്നുള്ളൊരു വാശി രക്ഷിതാക്കൾക്ക് ഉണ്ടായിരുന്നു. രക്ഷിതാക്കൾ പറഞ്ഞു, ഞാൻ എനിക്ക് എൻ്റെ മോ ഈ മോളുടെ കല്യാണമെങ്കിലും എനിക്ക് നടത്തണം. നടന്നില്ല. അതും പ്രണയമായിരുന്നു. ഇനി ഒരു ആൺകുട്ടിയുണ്ട്, ഇപ്പോൾ അവർ പ്രതീക്ഷിക്കുക അതെങ്കിലും ഒന്ന് അങ്ങനെ ആവട്ടെ. ഒരിക്കലും അങ്ങനെ ഒരു പ്രതീക്ഷകൾ രക്ഷിതാക്കൾ വെച്ച് പുലർത്താൻ പാടില്ല. ഒരു പക്ഷേ നിങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്ത് ആ കുട്ടികൾ അതുപോലെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യം മാത്രമാണ്, ഒരു നിമിത്തമാണ്, ഒരു ചാൻസ് മാത്രമാണ്. അത് അവരുടെ തീരുമാനമാണ്. നമ്മൾക്ക് ആ തീരുമാനങ്ങൾക്ക് നമുക്ക് റോളുകളുണ്ട്, നമുക്ക് റോളുകളുണ്ട്, നമുക്ക് പറഞ്ഞു കൊടുക്കാം ഇന്ന് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്. അതല്ലാതെ അവരുടെ ഒരു മനുഷ്യൻ എടുക്കേണ്ട, എന്നെ എൻ്റെ ഞാൻ എടുക്കേണ്ട തീരുമാനങ്ങൾ അത് ഞാൻ തന്നെ എടുക്കും, ഞാൻ എടുക്ക എടുക്കുന്ന ഒന്നായിരിക്കുമെന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഈ തീരുമാനങ്ങൾക്ക് മുമ്പിൽ നമ്മൾ വിലങ്ങായി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും എന്താവും, നമുക്ക് അവരെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇന്ന് രക്ഷിതാക്കളൊക്കെ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും. കെട്ടിച്ചു കൊടുക്കാമായിരുന്നു എന്ന് വിചാരിക്കുന്നില്ലേ? ഈ വിചാരിക്കാൻ ഒരു അവസരം നമ്മൾ കൊടുക്കാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. ബൈ.